വളാഞ്ചേരി നഗരസഭ സ്വരാജ് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ വായനാ വർഷം പദ്ധതിയുടെ ഭാഗമായി കഥകൾ വിതരണം ചെയ്തു.
വളാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ ബസ് കാത്തിരിക്കുന്നവരുടെ ഇടയിലേക്കും ബസ്സിലേക്കും നഗരസഭാ ചെയർമാനും വിദ്യാർത്ഥികളും പേപ്പറുമായി വന്നപ്പോൾ യാത്രക്കാർ ആദ്യം ഒന്ന് അമ്പരന്നു. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥയാണ് പേപ്പറെന്നും കഥ വായിച്ചവർക്കായി മത്സരവും സമ്മാനമുണ്ടെന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും ആവേശമായി. യാത്രക്കാർ പേപ്പർ വാങ്ങി കഥ വായിക്കാൻ തുടങ്ങി. ചിലർ വീട്ടിൽ കൊണ്ടുപോയി വിശദമായി വായിച്ച് ഉത്തരം അയക്കാമെന്നായി. വളാഞ്ചേരി നഗരസഭ സ്വരാജ് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വായന പക്ഷാചരണ പരിപാടിയുടെ ഭാഗമായാണ് എഴുത്തൊരുമയും വളാഞ്ചേരി ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും വ്യത്യസ്തമായ രീതിയിൽ വായനയെ പ്രോത്സാഹിപ്പിക്കാൻ തെരുവിൽ ഇറങ്ങിയത്. വായനയിലേക്ക് ജനങ്ങളെ ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരത്തിൽ ഒരു ആശയം നടപ്പിലാക്കിയത്. ഇതിൽ നല്ല പ്രതികരണമാണ് ലഭിച്ചതെന്നും അഞ്ഞൂറോളം പേർ കഥ വായിച്ച് മത്സരത്തിൽ പങ്കാളികളായെന്നും വരും ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള പരിപാടികൾ നടപ്പിലാക്കുമെന്നും നഗരസഭ ലൈബ്രറിയൻ നൂറുൽ ആബിദ് നാലകത്ത് പറഞ്ഞു. നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ബസ് സ്റ്റാൻഡിൽ യാത്രക്കാർക്ക് കഥകൾ വിതരണം ചെയ്ത് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ കലാ കായിക സ്ഥിരസമിതി അധ്യക്ഷൻ മുജീബ് വാലാസി അധ്യക്ഷനായിരുന്നു. വളാഞ്ചേരി Girls Higher Secondary School staff secretary Suresh Poovathuneethan പദ്ധതി വിശദീകരിച്ചു. എഴുത്തുകാരി ഹസ്ന യഹിയ, നഗരസഭാ ലൈബ്രറിയൻ നൂറുൽ ആബിദ് നാലകത്ത്, അധ്യാപകരായ ടി കെ ശ്രീജ, രജനി, എം ടി സുമയ്യ എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികളായ ഫാത്തിമ ഫിലിസ, ജിംഷ, ശ്രീലജ എന്നിവർ നേതൃത്വം നൽകി.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ പന്ത്രണ്ടാം വാർഷികം അനുബന്ധിച്ചൊരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. പതിനയ്യായിരം മുതൽ ഒരു ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. ഒരു ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് ട്വന്റി ഫൈവ് പെർസെന്റേജ് ഡിസ്കൗണ്ടും ലഭിക്കുന്നു. വെള്ളി ആഭരണങ്ങൾക്ക് ട്വന്റി ഫൈവ് പെർസെന്റേജ് മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് ഫിഫ്റ്റീൻ പെർസെന്റേജ് മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. വൺ ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize hundred percentage, second prize fifty percentage, third prize twenty five percentage പണിക്കൂലി ഇളവ്. ജൂലൈ മുപ്പത്തൊന്ന് വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.